ഏവർക്കും Nandhanam pranavam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വിചാരിച്ചിരിക്കാതെ ഒരു യാത്ര പോയി. അതിലെ ചില നിമിഷങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ വിഷ്വൽസിലോട്ട് നമുക്ക് പോകാം. റോഡിൻ്റെ ഇരുവശങ്ങളിലും പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് നമ്മെ കാത്തിരുന്നത്. ഒട്ടും തന്നെ ബോറടിക്കാത്ത ഒരു യാത്രയായിരുന്നു ഇത്. കാരണം നമ്മുടെ വീടിനടുത്തുള്ള ഒരു സ്ഥലമാണ്. നല്ല ഉല്ലാസകരമായുള്ള ഒരു യാത്രയായിരുന്നു. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മുടെ എത്തിയത് തൃപ്പരപ്പാണ്. ഏവർക്കും അറിയാവുന്ന സ്ഥലം തന്നെ. എന്നാൽ ഇത്തവണത്തെ യാത്ര വളരെ മനോഹരമായിരുന്നു. പതിവിലും കവിഞ്ഞ വെള്ളമുള്ളത് കൊണ്ട് തന്നെ വെള്ളച്ചാട്ടമൊക്കെ അതിമനോഹരമായിരുന്നു. അവിടുത്തെ ആ കുഞ്ഞു ഗാർഡൻ വളരെ മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാ ആൾക്കാരും കുളിക്കുന്നതും കളിക്കുന്നതും കണ്ടപ്പോൾ എനിക്കും വല്ലാത്ത മോഹം തോന്നി, വെള്ളത്തിൽ കളിക്കാനും കുളിക്കാനും. വെള്ളം കണ്ട എല്ലാ ആൾക്കാർക്കും കളിക്കാൻ തോന്നാറില്ലേ, അതുപോലെ. പക്ഷേ ഡ്രസ്സൊന്നും കരുതിയിരിക്കാത്തതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ മെല്ലെ ഒന്ന് നടന്നതേ ഉള്ളൂ. എന്തായാലും മനസ്സിന് നല്ലൊരു കുളിർമയും സന്തോഷവും തോന്നി. എന്തായാലും എനിക്ക് അവിടുന്ന് പോരാൻ തോന്നിയില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ പല പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തിൽ കൂടെ നടന്നു, ഒരിക്കലും മതി വരാത്തതുപോലെ. ഒടുക്കം അവസാന ഘട്ടത്തിൽ കൂടെ വന്നവർ വലിച്ചെടുത്തോണ്ട് പോവേണ്ട അവസ്ഥ വന്നു. ഒരിക്കൽ കൂടെ ഞാൻ ആ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത വീക്ഷിച്ചു. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് മെല്ലെ തിരിച്ചു. നടന്ന് നീങ്ങിയപ്പോൾ തന്നെ ഐസ്ക്രീം കണ്ടു. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഫ്ലേവർ നോക്കി, ബട്ടർ സ്കോച്ച് നോക്കി ഞാൻ എടുത്തു കഴിച്ചു. വളരെ നല്ല അനുഭവമായിരുന്നു. കപ്പലണ്ടി കടല പുഴുങ്ങിയത്, ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിൾ എന്ന് വേണ്ട കണ്ണിൽ കണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിക്കഴിച്ചു. അങ്ങോട്ട് പോയപ്പോൾ നല്ല ഭംഗിയായിട്ട് കണ്ട ഒരു സ്ഥലം തിരിച്ചു വരുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ അവിടെ ഇറങ്ങുകയും ചെയ്തു. മലയും കുന്നും പുഴയും എല്ലാം കൊണ്ട് നിറഞ്ഞ ഒരു പച്ചപ്പും വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണിത്. ഇതുവഴി കടന്നു പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങി ഒരു പത്ത് മിനിറ്റ് ചെലവഴിച്ചിട്ട് പോകുന്നത് നന്നായിരിക്കും. അത്രയ്ക്ക് നല്ല മനോഹരതയുള്ള സ്ഥലമാണ്. തൃപ്പരപ്പിലോട്ടൊക്കെ ഉല്ലാസയാത്ര പോകുമ്പോൾ ഇതുപോലെ മനോഹര മനോഹരമായ സ്ഥ പല സ്ഥലങ്ങളും അവിടെ അവിടെ ആയിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ചെലവഴിച്ച് പോയാൽ മനസ്സിന് വല്ലാത്തൊരു സന്തോഷവും ഫീലിങ്സും ഉണ്ടാവും. നമ്മുടെ ഈ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഏറ്റവും അടുത്ത് കാണുന്ന ഇത്ര മനോഹരമായ സ്ഥലം, അത് മനസ്സിനൊരു വല്ലാത്തൊരു കുളിർമ തന്നെയാണ്. നീർമിഴിപ്പീലിയെ നീർമണി തുളുമ്പി നീ എന്നരികിൽ കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ വെറുമന്യനെ പോ. ഈ പാട്ട് പാടി എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ആരും കാണാതെ പോകരുത്, എല്ലാവരും കാണണം. ഇങ്ങനത്തെ പാറക്കെട്ടുകളൊക്കെ കണ്ടാൽ ഓടിച്ചെന്നിരിക്കുക ഇതുപോലുള്ള വരികളൊക്കെ പാടുകയൊക്കെ ചെയ്യാറുണ്ട്. പാടാനൊന്നും അറിയില്ല, അതുകൊണ്ട് ആരും ഓട്ടിച്ചിട്ട് അടിക്കുകയും ചെയ്യരുത്. ഉച്ചയ്ക്ക് ഒന്നര മണി ആയപ്പോഴത്തേക്കും വയറിൽ നിന്ന് ഒരു അലാറം അടിച്ചു. വിശപ്പിന്റേതായിരുന്നു. അവിടെ പുഴമീനും കപ്പയും ഒക്കെ കിട്ടുന്ന ഒരു നാടൻ ഭക്ഷണശാലയുടെ ബോർഡ് കണ്ടു. അത് കണ്ടുകൊണ്ട് അവിടെ കഴിക്കാൻ കയറി. കപ്പയും കാന്താരി ചമ്മന്തിയും പിന്നെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ പുഴമീൻ ഫ്രൈയുമാണ്. പറയാതിരിക്കാൻ വയ്യ, പുഴമീൻ ഫ്രൈ ഒരു കിടുക്കാച്ചി ഐറ്റം തന്നെയാണ്. ഒടുവിൽ മീനിനൊരു റീത്ത് സമർപ്പിച്ച് ഞങ്ങൾ അവിടുന്ന് യാത്രയായി.